നോൺ കൺവെർട്ടബിൾ ഡെബിഞ്ചർ അഥവാ എൻ സി ഡി. ഈ സ്കീമിലൂടെ മുത്തുറ്റ് ഫിനാൻസ് വഴി ഇടപാടുകാർ കോടികൾ നിക്ഷേപമായി നൽകി തിരികെ ലഭിക്കാത്ത സംഭവത്തിൽ പ്രതിഷേധങ്ങൾ ഫലം കാണുന്നു. പണം നഷ്ടമായവരുമായി ഈ മാസം അവസാനം മുത്തുറ്റ് ഫിനാൻസ് മാനേജ്മെന്റ് ചർച്ച നടത്തുമെന്നറിയിച്ചതായി പണം നഷ്ടമായവരുടെ കൂട്ടായ്മ ഭാരവാഹികൾ അഞ്ചൽ മീഡിയ സെന്ററിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബ്രാഞ്ചിലെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഇവിടെ വന്ന് ഞങ്ങൾ പബ്ലിക്കിനെ കാര്യങ്ങളൊക്കെ അറിയിച്ചതിന് ശേഷം ഞങ്ങൾ അന്ന് വൈകിട്ട് തന്നെ തിരുവനന്തപുരത്ത് പോയി. അന്ന് വൈകിട്ട് അവിടെ കിടന്നിട്ട് പിറ്റേന്ന് ഞങ്ങൾ പിന്നെ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ഞങ്ങൾ അവിടെ പോയത്. അവിടെ ചെന്നു. ഞങ്ങളുടെ എല്ലാവരും നാലഞ്ച് ദിവസത്തേക്കുള്ള ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ചെന്നുടനെ അവർ, ഞാനും മിസ്റ്റർ പി ജെ തോമസ്, ഞങ്ങൾ രണ്ടും കൂടെ കയറി ചെല്ലുന്നത്. ചെല്ലുമ്പോഴേ റിസപ്ഷൻ അല്ല സെക്യൂരിറ്റി സെക്യൂരിറ്റി ഓടിപ്പോയി റിസപ്ഷനോട് പറയുന്നു, ഇതാ അവർ വന്നിട്ടുണ്ടോന്ന്. റിസപ്ഷൻ അവിടുന്ന് ഓടി അകത്ത് കയറി ഗ്ലാസ് ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇറങ്ങി വരുന്നത്. എന്നിട്ട് ഇറങ്ങി വന്നിട്ട് അവർ ആദ്യം ചെയ്തത് വിസിറ്റേഴ്സ് റൂമുണ്ട്, വിസിറ്റേഴ്സ് റൂമിലെ എ സി ഓഫ് ചെയ്ത് ആ ഡോർ ലോക്ക് ചെയ്തു. അതിനുശേഷം ഈ പാസേജിൽ എ സി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ജേക്കബ് സാറിനെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ജേക്കബ് സാർ അവിടെ ഇല്ല, എറണാകുളത്താണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഓഫീസിൽ സാർ ഇരിക്കുന്നേ, അത് രണ്ട് ദിവസം കൊണ്ട് അവിടെ മീറ്റിംഗ്, രണ്ട് ദിവസം കഴിഞ്ഞേ വരൂ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ശരി സമ്മതിച്ചു, അതിന് പകരം ഓഫീസ് ചാർജെല്ലാം ആരെങ്കിലും ഉണ്ടല്ലോ, അവരെ ഒന്ന് കാണണം. അത് നിങ്ങളോട് സംസാരിച്ചവരാരില്ല, അവരെല്ലാം പല റീജിയണിൽ പോയേക്കുവാ, പിന്നെന്താ മാർഗം? അപ്പോൾ ഞങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും അകത്ത് വരൂ, നമുക്ക് അകത്തിരിക്കാം. അപ്പോൾ പോയ ആൾക്കാരെല്ലാം അകത്ത് വന്നു. ആകെ മൂന്ന് ചെയറേ ഉള്ളൂ പുറത്തിരിക്കാൻ, ബാക്കി എല്ലാവരും ഞങ്ങളൊക്കെ താഴെ ഇരുന്നു. എന്നിട്ട് സ്വല്പം കഴിഞ്ഞപ്പോൾ പാസേജിലെ എ സിയും അവർ ഓഫ് ചെയ്തു, എ സിയും ഫാനും ഓഫ് ചെയ്തു. അതിനുശേഷം ഞങ്ങളുടെ ഒരു പ്രതിനിധി, ഈ നിങ്ങളുടെ ഒരു ഫാനോ എ സി ഓഫ് ചെയ്യലിൽ നിങ്ങൾ ആംബുലൻസ് വിളിച്ച് ഞങ്ങളെ കൊണ്ടുപോകേണ്ടി വരുമെന്ന് പറഞ്ഞു. എന്നിട്ടും അവർ മയപ്പെട്ടില്ല. പിന്നെ അവസാനം തൊട്ട് ഫ്രണ്ടിലുള്ളതായ അവർക്കുള്ള ഒരു വർക്കിംഗ് ബ്രാഞ്ചുണ്ട്, ആ ബ്രാഞ്ചിൽ ഞങ്ങൾ പോയി കുത്തിയിരുന്നു എന്ന് വിചാരിച്ച് ഇന്ന് വരെ അവർക്കുള്ള ഒരു പ്രവർത്തനവും ഞങ്ങൾ നിർത്തിയിട്ടില്ല. അവർക്കുള്ള ഒരു പൈസയുടെ പോലും പിന്നെ സ്ഥാപന ജംഗമ സ്വത്തുക്കൾക്ക് ഞങ്ങൾ നാശനഷ്ടവും വരുത്തിയിട്ടില്ല. അങ്ങനെയായി. അപ്പോൾ ഞങ്ങൾ പോകത്തില്ല എന്നവർക്ക് മനസ്സിലായപ്പോൾ അവർ പോലീസിനെ വിളിച്ചു. ആദ്യം ഒരു പോലീസുകാരൻ വന്നു, ഒരു രണ്ട് സ്റ്റാർ. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിരിഞ്ഞു പോകണം. ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പോകത്തില്ല. ഞങ്ങളുടേതായ സകല എഫ് ഐ ആറും കാര്യങ്ങളും അവരെ കാണിച്ചപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു ഏത് പറയുന്നത് റീസണബിളാണെന്ന്. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അവിടെ ഒരു സ്റ്റേഷനുണ്ട്, ആ സ്റ്റേഷൻ്റെ പേരെന്ത്?
Museum museum.
Museum police സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഒരു ഒരു സർക്കിളുണ്ട്, നിങ്ങൾ അവിടത്തേക്ക് ഒരു കംപ്ലയിൻറ്റ് കൊടുക്കൂ. കംപ്ലയിൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹം വന്ന് നിങ്ങൾക്ക് ഇവരുമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഒപ്പിച്ചു തരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പേ ഇതിനു ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. ഈ തീക്കൊള്ളി കൊണ്ട് അഴിയുണ്ട പൂച്ചയ്ക്ക് മിന്നാമിന്നെ കാണാൻ പേടിയെന്ന് പറയുന്ന മാതിരി എറണാകുളത്ത് ഇതുപോലെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ അവിടുത്തെ പോലീസുകാരൻ പറഞ്ഞാൽ നിങ്ങൾ അവിടെ ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഇതിലേ ഇറങ്ങി നേരെ അങ്ങ് പോയിന്, നിങ്ങൾ അവരോട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന്. കാരണം അദ്ദേഹം ഇവരുടെ പൈസ വാങ്ങിക്കുന്ന ആളായിരുന്നു. ഞങ്ങൾക്ക് ആ അനുഭവമാണ്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനും പോകുന്നില്ല, ഞങ്ങൾ അതാത് സ്റ്റേഷനുകളിൽ ഞങ്ങൾ ഇപ്പോൾ ആൾറെഡി ഞങ്ങൾ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാം, നിങ്ങൾ ഞങ്ങൾക്ക് മർദ്ദിക്കാം, വീട്ടിൽ കിടന്ന് എന്തായാലും ഞങ്ങളെ ഇറക്കി വിട്ടേക്കുക, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കിടന്നോളാം, ഞങ്ങൾ പോകത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു സാറിനെയും കാണാൻ പോകത്തില്ല. ആ മനുഷ്യൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. കാര്യങ്ങൾ തിരക്കി, ഞങ്ങളുടെ ഇതെല്ലാം തിരക്കിയപ്പോൾ അവർക്കെല്ലാം ബോധ്യമായി. ഉടനെ അകത്ത് കയറി കതകിന് കൊട്ടിയപ്പോൾ എട്ട് ഒമ്പത് സാറുമാരകത്തുനിന്ന് ഇറങ്ങി വരുന്നു. റിസപ്ഷൻ പറഞ്ഞതിനകത്ത് ആരുമില്ലെന്നാ. അപ്പോൾ ഞാൻ ചോദിച്ചു, സത്യമാ താണ്ട നോക്കിക്കേ, ഇത്രയും പേര് ഇപ്പോൾ ഇവിടുന്ന് പൊട്ടി വളച്ച് വന്നതാന്ന് തോന്നുന്നു. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരൊരു കോംപ്രമൈസിന് റെഡിയല്ല. അവർ പറയുന്നു, നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തു, പിന്നെ ഞങ്ങളുടെ വക്കീലന്മാർക്ക് ഞങ്ങൾ പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കേണ്ടി വന്നു, അതുകൊണ്ട് നിങ്ങൾ കേസിൻ്റെ വഴിക്ക് പോകാൻ. ഇത് ഞങ്ങളാരും കേസിനായിട്ട് പോയതിൽ ഞങ്ങൾക്ക് കേസിന് താല്പര്യവുമില്ല. ഞങ്ങളുടെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കേസ് കൊടുത്ത് ഞങ്ങൾ പിൻവലിച്ചോളാം. ഞങ്ങൾക്ക് മുത്തൂറ്റുമായിട്ട് യാതൊരു എതിർപ്പോ ഞ- അവർക്കുള്ള സ്ഥാപനം വികസിക്കുന്നതോ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം പിതാക്കന്മാരുടെ കാലം മുതലേ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതലേ അവരുമായിട്ട് ഡീലിംഗ് ഉള്ളതാണ്. ഒരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ പലർക്കും അത് പ്രയോജനപ്പെടും, പലർക്കും ജോലി കിട്ടും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല. ജോലി കൊടുക്കുന്നൊരു പ്രസ്ഥാനം നശിച്ചു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹം അറിയിക്കുന്നില്ല. ഞങ്ങളുടെ ആവശ്യം ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരട്ടെ, ആ പ്രസ്ഥാനം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രമാണ്. അവസാനം പോലീസ് മുപ്പതാം തീയതി ആദ്യം അവർ സംസാരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ ഒരു ഒരു നവാസ് സാർ പറഞ്ഞു, അങ്ങനല്ല, അവർക്ക് സംസാരിക്കാൻ നിങ്ങൾ സമയം കൊടുക്കണം, നിങ്ങൾ എം ഡി നിങ്ങൾ ഫോൺ വിളിക്കുന്നു. അദ്ദേഹം അകത്ത് കയറി അവരെ ഫോഴ്സ് ചെയ്ത് തന്നെ പുറത്ത് ഒരു എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിളിച്ചു. അദ്ദേഹം ഡയറക്റ്റ് ഫോണിൽ സ്പീക്കറിലിട്ട് ഞങ്ങളോട് സംസാരിച്ചു. ഈ മുപ്പതാം തീയതി അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നിരിക്കുകയാണ്. ഈ ഏപ്രിൽ മുപ്പതാം തീയതി എറണാകുളത്താണോ കൊല്ല തിരുവനന്തപുരത്താണോ അവർ വിളിച്ച് പറയാം എന്ന് പറഞ്ഞു. രണ്ട് പേരുടെ ഫോൺ നമ്പർ വേണമെന്ന് പറഞ്ഞു. രണ്ട് പേരുടെ ഫോൺ കൊടുത്തു. അപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു, അത് പോരാ, പിന്നെ എന്നെയും വിളിക്കണം എന്ന് പറഞ്ഞ് അവരോട് ആ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നമ്പർ അദ്ദേഹവും വാങ്ങിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നമ്പർ ആ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞങ്ങൾക്കും തന്നിട്ടുണ്ട്.
മ്യൂസിയം സ്റ്റേഷനിലെ അനി അനി അനിസ് എന്ന് പറഞ്ഞ.
അത് ഞങ്ങൾ ആ സാറിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ എറണാകുളത്തൊക്കെ വൈകിട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പോയി വരാൻ പറ്റത്തില്ലല്ലോ, ഇത് തിരുവനന്തപുരത്ത് വെക്കണം, കഴിയുന്നതും രാവിലെ വെക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം അത് എവിടെയാണ് നടക്കുന്നതെന്ന് പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ മുപ്പതാം തീയതി ഉള്ളതായ ഈ ഒരു തീരുമാനം എന്താണ്, ആ ഡിസിഷൻ എന്താണ്, അത് ഞങ്ങളതിനു വേണ്ടി കാത്തിരിക്കുന്നു.
മൂന്ന് വർഷത്തേക്ക് ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം പലിശ നിരക്കിൽ അഞ്ചു ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെയാണ് പലരിൽ നിന്നുമായി സ്വീകരിച്ചത്. കാലാവധി കഴിയുമ്പോൾ തുകയും പലിശയും അവരുടെ അക്കൗണ്ടിൽ എത്തുമെന്നായിരുന്നു ഉറപ്പ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച നിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ ലഭിക്കാതായതോടെ പണം നഷ്ടമായവർ പ്രതിഷേധത്തിലാണ്. ഒപ്പം തന്നെ നിയമ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. മുത്തുറ്റ് ഫിനാൻസ് ബ്രാഞ്ചുകൾക്ക് മുന്നിലും എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ പ്രധാന ഓഫീസുകൾക്ക് മുന്നിലും ഇടപാടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആരംഭിച്ചതോടെയാണ് ഇപ്പോൾ അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറായത്. ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും തങ്ങളുടെ പണം തിരികെ ലഭിക്കാതെ പ്രതിഷേധവും നിയമ നടപടികളും അവസാനിപ്പിക്കില്ലെന്നും പണം നഷ്ടമായവരുടെ കൂട്ടായ്മ ഭാരവാഹികൾ പറയുന്നു. അൻപത്തിരണ്ട് പേരിൽ നിന്ന് മാത്രം അഞ്ചു കോടിയോളം രൂപയാണ് ലഭിക്കാനുള്ളത്. നാട്ടുവാർത്ത, അഞ്ചൽ.